ഇരുപത് മുതൽ മുപ്പത്തഞ്ച് വയസ്സിന് ഇടയിലുള്ളവരായിരിക്കാം ഏകദേശം ഒരു എഴുപത് ശതമാനം രോഗികളും. കയ്യിൽ ചെറിയ തരിതരിപ്പോ നംനെസ്സോ ഒക്കെ കാണുന്നത്. അവരാ ഇരിക്കുന്നത് കിടക്കുന്നതുമായിട്ടൊക്കെ ഒരു പത്തോ ഇരുപതോ കൊല്ലം കഴിച്ച് നീക്കേണ്ടത്. വെസ്റ്റേൺ മെഡിസിനിൽ മരുന്നുകളില്ല എന്നുള്ളതാണ് ഇതിൻ്റെ കാരണം. I T പ്രൊഫഷണൽസിൻ്റെ ഇടയിൽ വർദ്ധിച്ച രീതിയിൽ കാണാൻ
I T.
ആണ്.
സാധ്യത. അവരുടെ സ്ട്രെസ്സാകാം, കണ്ടിന്യൂസ് ആയിട്ട് ആ സ്ക്രീനിൽ നോക്കി നിന്നുള്ള ജോലിയാകാം. അതിനെ രക്ഷിക്കാനായിട്ടുള്ള ഒരു ഏക മാർഗം നേരത്തെ കിടന്നുറങ്ങുകയും അത് കൂടാതെ
എം എസ് അഥവാ മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് ലോകത്തിൽ കാണപ്പെടുന്ന ഏറ്റവും റെയർ ഓഫ് the rarest ആയിട്ടുള്ള ഒരു രോഗാവസ്ഥയാണ്. ഡോക്ടർ പ്രശാന്ത് രാഘവൻ സർ, എന്താണ് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ്? അല്ലെങ്കിൽ ഇത് ഈ യുവാക്കളിൽ അല്ലെങ്കിൽ യുവതി യുവാക്കളിൽ അവരെ ബെഡ് റിഡനാക്കുക അല്ലെങ്കിൽ WHEELCHAIR ഇൽ അവരുടെ ജീവിതം അവസാനം വരെ അവർ WHEELCHAIR ഇലാകുക എന്ന് പറയുന്ന അവസ്ഥ എന്താണ് ശരിക്കും മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ്?
എം എസ് അഥവാ മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് എന്ന് പറയുന്ന രോഗം അത് ഒരു ഡീമൈലിനേഷനോട് കൂടി ഉണ്ടാകുന്ന ഒരു രോഗമാണ്. അതായത് നെർവ്സിൻ്റെ എക്സ്റ്റീരിയർ കോട്ടിങ് പോയിട്ട് അതൊരു ഡീജനറേറ്റീവ് പ്രോസസ്സ് ഉണ്ടാകും. അതിൻ്റെ കോസ് പറയുന്നത്, അതിൻ്റെ കാരണം പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ പ്രോസസ്സ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസായിട്ട് കണക്കാക്കുന്നു. എന്താണെങ്കിലും അതൊരു ഇമ്മ്യൂൺ മീഡിയേറ്റഡ് ഡിസീസാണ്. വളരെ ചെറുപ്പക്കാരിൽ ഉണ്ടാകുകയും ഏകദേശം സ്ത്രീകളിലാണത് കൂടുതലായി കാണപ്പെടുന്നത്. ഇരുപത് മുതൽ മുപ്പത്തഞ്ച് വയസ്സിന് ഇടയിലുള്ളവരായിരിക്കാം ഏകദേശം ഒരു എഴുപത് ശതമാനം രോഗികളും. എന്നാൽ വളരെ ചെറിയ കുട്ടികളിൽ, അഞ്ച് വയസ്സുള്ള കുട്ടികളിലും ഇത് കാണപ്പെടാവുന്ന റെയറായിട്ട്, അതുപോലെ തന്നെ അറുപതുകളിലോ അമ്പതുകളിലും കാണാൻ സാധിക്കുന്നതാണ്.
എന്താണ് ബേസിക്കലി ഈ സിംറ്റംസ് എന്തൊക്കെയാണ്?
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഈ മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് പല അവസരങ്ങളിലും വളരെ ചെറിയ സിംറ്റമായിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. കയ്യിൽ ചെറിയ തരിതരിപ്പോ നംനെസ്സോ ഒക്കെ കാണുന്നുള്ളൂ. ആ അങ്ങനെ വെച്ച് വരുമ്പോൾ ഈ അസുഖം ഉടനെ ഡയഗ്നോസ് ചെയ്യപ്പെടണമെന്നില്ല. എന്നാൽ ചില ആൾക്കാരിൽ കാഴ്ചശക്തിക്ക് മങ്ങലേൽക്കുകയോ അല്ലെങ്കിൽ രണ്ടായി കാണുകയോ, നമ്മൾ ഡബിൾ വിഷൻ എന്ന് പറയുന്നത്, ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ ഈ ക്ലിനിക്കൽ സിംറ്റം തന്നെ എം എസിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രോഗങ്ങളിലേക്ക് പോയിന്റ് ഔട്ട് ചെയ്യുന്നു. സാധാരണഗതിയിൽ ഇതിൻ്റെ ഡയഗ്നോസിസ് കുറച്ചൊക്കെ കാലതാമസം വരാറുണ്ട് ഈ പറഞ്ഞ കാരണങ്ങളുമുണ്ട്. മൈൽഡായിട്ട് തുടങ്ങുന്ന ഒരു രോഗം. പക്ഷേ നമ്മുടെ ഇന്ത്യൻ എം എസ് ഒരു വെസ്റ്റേൺ എം എസുമായിട്ടൊരു ചെറിയ വ്യത്യാസമുണ്ട്. ഇന്ത്യൻ എം എസിൽ ഏകദേശം ഒരു നാൽപ്പത് ശതമാനത്തോളം ആൾക്കാരിൽ കണ്ണിനാണ് ആദ്യമേ ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാരണം കൊണ്ട് അതിൻ്റെ ഡയഗ്നോസിസ് കുറച്ചും കൂടെ എളുപ്പവും നേരത്തെ ആകുകയും
എത്രമാത്രം ഭീകരതയുണ്ട് ഇതിൽ?
നടക്കാനുള്ള ശേഷി നഷ്ടപ്പെടുക ചെയ്യാം.
ഈ ബ്ലാഡർ, ബവൽ അല്ലെങ്കിൽ അതിൻ്റെ കൺട്രോള് നഷ്ടപ്പെടാം. ഇങ്ങനെയൊക്കെയുള്ള അവസ അസുഖങ്ങളുടെ ഭാഗമാണ്. അതുപോലെ മാനസികമായിട്ടും സംസാരിക്കാനുള്ള ശേഷിക്ക് അഫക്റ്റ് ചെയ്യാം. അങ്ങനെ കോഗ്നിറ്റീവ് ഫങ്ഷൻസിനെ അഫക്റ്റ് ചെയ്യാന്നുണ്ട്. അപ്പോൾ ഒരു സൈക്കോളജിക്കൽ പാർട്ടുണ്ട് അതിന്, നെർവസ് സിസ്റ്റം പാർട്ടുണ്ട്. അങ്ങനെ ഇത് ഒരു നെർവസ് സിസ്റ്റം ഡിസീസ് ആണെങ്കിലും അതൊരു മൾട്ടി സിസ്റ്റം ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ട്രീറ്റ് ചെയ്യാനുമൊക്കെ ആയിട്ടൊരല്പം ബുദ്ധിമുട്ടുണ്ട്. ഭീകരത എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം വളരെ ചെറുപ്പ ചെറുപ്പക്കാർ ഇരുപത് വയസ്സിലും പതിനെട്ട് വയസ്സിലുമൊക്കെ ടോട്ടലി ഫുള്ളായിട്ട് WHEELCHAIR ബൗണ്ടാവും. അത് അവരാ ഇരിക്കുന്നത് കിടക്കുന്നതുമായിട്ടൊക്കെ ഒരു പത്തോ ഇരുപതോ കൊല്ലം കഴിച്ച് നീക്കേണ്ടതായിട്ട്. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ഭീകരമായ അവസ്ഥ. എം എസിനെ കൺസിഡർ ചെയ്യുന്ന സാധാരണ ഒരു അമ്പതോ അറുപതോ വയസ്സാകുമ്പോൾ ഒരസുഖം വരികയും ആ അസുഖം അധികം നാൾ അതിനെ ട്രീറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അത് പ്രായത്തിൻ്റെ കാരണങ്ങൾ കൊണ്ടാകാം. പക്ഷേ എം എസ് ഒരു ഇരുപത് വയസ്സുകാരൻ ജീവിക്കുമ്പോൾ അയാളുടെ ലൈഫ് സ്പാൻ അത് കുറയുന്നില്ല, ഏകദേശം അതുപോലെ തന്നെ നിൽക്കും. അപ്പോൾ ഒരു അറുപത് വയസ്സെന്ന് പറയുമ്പോൾ ഈ എം എസുമായിട്ട് ഈ ഒരു വ്യക്തി അയാ ഒരു നാൽപ്പത് വർഷത്തോളമൊക്കെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും.
അപ്പൊ അതുപോലെ തന്നെ ആ കുടുംബത്തിന്, ഒപ്പമുള്ള എല്ലാ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം അതൊരു വലിയൊരു ട്രോമയായി മാറും.
അത് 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 തീർച്ചയായും. കാരണം വളരെ ചെറുപ്പത്തിൽ വരുന്ന സമയത്ത് പലരും അവിവാഹിതരായിരിക്കാം.
അതെ അതെ.
അപ്പോൾ ആ ഒരു ഇതിൽ ആ ഫാമിലി മുഴുവൻ അതിലും ഇൻവോൾവ് ആയിരിക്കാം. അപ്പോൾ അതൊരു ഒരു ഫാമിലിയെ തന്നെ മാറ്റുന്ന രീതിയിലുള്ളൊരു അസുഖമാണത്.
ബാധിക്കും.
ഇയർലി സ്റ്റേജ് ഡയഗ്നോസിസ് അത് എന്ത് എങ്ങനെയൊക്കെയാണ് നമുക്കിതൊന്ന് കണ്ടുപിടിക്കാൻ പറ്റുക?
ഒന്ന് നമ്മൾ സംസാരിച്ച പോലെ ഇതിൻ്റെ ക്ലിനിക്കൽ സൈൻസ് ആൻഡ് സിംറ്റംസ് ഉണ്ട്. രണ്ടാമത് മെയിനായിട്ട് എടുക്കുന്നത് എം ആർ ഐ എടുക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ തലച്ചോറിൻ്റെ എം ആർ ഐയിലും അതുപോലെ തന്നെ സ്പൈനൽ കോഡിൻ്റെ എം ആർ ഐ എടുത്താൽ അതിൽ ലീഷൻസ് എന്ന് പറയുന്ന ചില ടിപ്പിക്കൽ പൊസിഷൻസിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ബ്രെയിനിൽ കാണപ്പെടുന്ന ലീഷൻസാണ് ഇതിന് സജസ്റ്റീവ്. എന്നാൽ ഈ ലീഷൻസ് ചില അവസരങ്ങളിൽ സാധാരണക്കാരിലും കാണാറുണ്ട്. ഇപ്പം മൈഗ്രെയിൻ ഉള്ളവരിലും ചിലപ്പോഴൊക്കെ ലീഷൻസ് കാണാം. അപ്പോൾ അതിനൊരു മാക്ഡൊണാൾഡ്സ് ക്രൈറ്റീരിയ കൊടുത്തിട്ടുണ്ട്. ഈ ക്രൈറ്റീരിയ കംപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിലുള്ളവർക്ക് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് അവ ഡയഗ്നോസ് ചെയ്യപ്പെടാം.
അല്ല, ഇപ്പം ഡോക്ടർ നമ്മളിപ്പം സംസാരിക്കുമ്പോഴും ഇതൊരു ഇപ്പം ടെക്നിക്കൽ ടേംസ് യൂസ് ചെയ്ത് സംസാരിക്കും എങ്കിൽ പോലും ഡോക്ടർ ചികിത്സിക്കുന്നത് ആയുർവേദിക് ഏരിയ ആണ്.
ആയുർവേദം.
അപ്പം ഒരു എം എസ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഭയങ്കര റയറസ്റ്റ് ആയിട്ടുള്ളൊരു കേസ് ആയുർവേദത്തിൽ ഡോക്ടർ ആ ഒരു ഏരിയ ചൂസ് ചെയ്യാനുള്ളൊരു കാരണം എന്താണ്?
ഇതിൽ വെസ്റ്റേൺ മെഡിസിനിൽ മരുന്നുകളില്ല എന്നുള്ളതാണ് ഇതിൻ്റെ കാരണം.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ഉള്ള മരുന്നുകളും വളരെ ചെലവേറിയ മരുന്നുകളാണ്.
ചിലവേറെ.
അതാണ് പ്രധാനമായിട്ട് ഇതിലേക്ക് സ്പെഷ്യലൈസ് ചെയ്യാനായിട്ടുള്ള കാരണം.
അപ്പം ഈ പറഞ്ഞ പോലെ നമുക്ക് ഇപ്പം ഒക്കെ ഒരു യു എസിൽ ഒക്കെ നോക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തിൽ ഒരാൾക്ക് ഈ പറഞ്ഞ പോലെ എം എസ് ഉണ്ടെന്ന് പറയുമ്പോഴും ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അതിൻ്റെ റേഷ്യോസ് മാറുന്നുണ്ട്.
അത് ജുബിൻ, ആഫ്റ്റർ കൊറോണയാണ് ഈ മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് കേസുകൾ ഇന്ത്യയിലും കൂടിയെന്നാണ്
ആ,
ആ ഈ ഇൻസിഡൻസ് പറയുക, നമ്മൾ സാധാരണ ഇത് ഈ സൂര്യപ്രകാശം വളരെ കുറഞ്ഞ രാജ്യങ്ങൾ, കാനഡയിലാണ് ഏറ്റവും കൂടുതൽ പേഷ്യൻസ് ഉള്ളത്.
ഡോക്ടറിൻ്റെ ഒരു
ഓക്കെ,
അതിനൊക്കെ ശേഷം യു എസ് ഉണ്ട്, അതുപോലെ യൂറോപ്പിലെ പല രാജ്യങ്ങളുണ്ട്. സൂര്യപ്രകാശം അതിൻ്റെ ഒരു ഭാഗമായിട്ട് എടുത്ത് കാണിക്കാം.
എടുത്ത് കാണുന്നു,
അവിടെയൊക്കെ ആയിരത്തിലൊരാൾക്കൊക്കെ ഈ അസുഖം കാണാറുണ്ട്. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നത് ഏകദേശം രണ്ട് മുതൽ രണ്ടര ലക്ഷം പേഷ്യൻസിനെ ഡയഗ്നോസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കൊറോണയ്ക്ക് ശേഷം, അത് സിഗ്നിഫിക്കൻറ്റ് പോയിന്റ്, കൊറോണയ്ക്ക് ശേഷം ഇതിൻ്റെ ഡയഗ്നോസിസ്, ഇതിൻ്റെ പേഷ്യൻസിൻ്റെ നമ്പർ കൂടുന്നുണ്ട്.
കൂടുന്നുണ്ട്,
അതെന്തുകൊണ്ടാണ്?
അത് ഈ കൊറോണ വന്ന ആൾക്കാരിൽ നമ്മൾ കേട്ടിട്ടുണ്ട് ആ സ്മെല്ല് അറിയുന്നില്ല. അപ്പോൾ അത്
അതെ അതെ.
അറിയുന്നില്ല.
ആ,
നെർവസ് സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് ഏതൊക്കെയോ രീതിയിൽ. രണ്ടാമത്തത് വാക്സിനേഷൻ റിലേറ്റഡ് ആണോ എന്നൊരു സംശയവും ഇതുണ്ട്. അപ്പോൾ അത് രണ്ട് കാരണങ്ങളാകാം. അതുപോലെ തന്നെ ഒരു വാക്സിനേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത് ഇതിനോട് സമീപമുള്ളൊരു രോഗം ട്രാൻസ്വേഴ്സ് മൈലൈറ്റിസ് ഒക്കെ കൂടിയതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണേലും കൊറോണയ്ക്ക് ശേഷം ഇതിൻ്റെ നമ്പർ കൂട് കൂടിയിട്ടുണ്ട്.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞല്ലോ സൂര്യപ്രകാശം കുറവുള്ള രാജ്യങ്ങളിൽ ഇങ്ങനത്തെ കേസുകൾ കൂടുതലാണ്. അപ്പോൾ അത് വൈറ്റമിൻ ഡിയുമായിട്ടപ്പോൾ എന്തെങ്കിലും ബന്ധം ഉണ്ടാവുമോ?
വൈറ്റമിൻ ഡി അല്ലെങ്കിൽ ഡി ത്രീ ആയിട്ട് ഈ രോഗത്തിൻ്റെ കാരണമായിട്ട് ബന്ധിപ്പിച്ച് ഒരു സ്റ്റഡിയോ ഒന്നുമില്ല.
ഇല്ല.
എങ്കിലും ഒരു എഴുപത് മുതൽ എൺപത് ശതമാനം ആൾക്കാരിൽ ഡി ത്രീ ഡെഫിഷ്യൻസി കാണാറുണ്ട്. പക്ഷേ ഈ ഡി ത്രീ ഡെഫിഷ്യൻസി അഞ്ചിലൊരാൾക്കും കുറവായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഏതോ ഇതിൻ്റെ പത്തോളജിയുടെ ഒരു പ്രോസസ്സിൽ ഡി ത്രീ ഡെഫിഷ്യൻസി കാണാറുണ്ട്. അതുപോലെ തന്നെ ബി ട്വൽവും ഡെഫിഷ്യൻസി കാണാറുണ്ട്. നമ്മളിന്ന് അവൈലബിൾ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അലോപ്പതിയിലോ അല്ലെ വെസ്റ്റേൺ മെഡിസിനിലോ ഉള്ളത് ഇമ്മ്യൂണോസപ്രസൻ ചികിത്സയാണ്. നമ്മളുടെ രോഗം ഉണ്ടാകുന്നത് ബ്രെയിനിനെ സ്പൈനിനെ ആസ്പദമാക്കിയാണ് ഉണ്ടാകുന്നത്. ഈ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ബ്രെയിൻ ആൻഡ് സ്പൈൻ ട്രീറ്റ് ചെയ്യാനായിട്ടുള്ള മെഡിസിൻസ് എം എസിൽ അവൈലബിൾ അല്ല.
അല്ല,
ആ അതും അതുപോലെ തന്നെ ചികിത്സയുള്ളത് നമ്മൾ ഇമ്മ്യൂണോ ഇമ്മ്യൂൺ സപ്രഷനാണ് ചെയ്യുന്നത്. ഈ ഇമ്മ്യൂൺ സപ്രഷൻ ചെയ്യുന്ന മരുന്നുകൾ പലതും ക്യാൻസറിനും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. ഇതിൻ്റെ സ്റ്റഡി അല്ലെങ്കിൽ ഇതിൻ്റെ എഫക്റ്റ് ഇതിനെ എം എസിനെ നിർത്താനായിട്ടോ അല്ലെങ്കിൽ ഉള്ള സിംറ്റംസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടോ സാധിക്കുന്നില്ല. കൂടാതെ ഇതിൻ്റെ ചെലവ് വരുന്ന ഒരു അമ്പതിനായിരം മുതൽ ആണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എക്സ്പെൻസ് ഒരു മാസം വരുന്നത്.
ഒരു മാസത്തേക്ക് വരുന്നത്.
അപ്പോൾ ആ അത് ഇതിൽ വളരെ പ്രാധാന്യമുള്ളൊരു കാരണമാണ്. കാരണം ഇതിൻ്റെ ചികിത്സ ജീവിതകാലം മുഴുവൻ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം തിയറട്ടിക്കലി. അപ്പോൾ ഒരു മുപ്പത് വർഷം ഈ ഡിസീസുമായിട്ട് മല്ലടിക്കുന്ന ഒരാൾക്ക് അവരുടെ ചികിത്സാ ചെലവെന്ന് പറയുന്നത് വളരെ ഭീമാകാരനായ ഒരു എമൗണ്ടാണ്.
കൊല്ലം ഉണ്ടെങ്കിൽ
പലർക്കും അത് അഫോർഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല.
അഫോർഡ് ചെയ്യാൻ പറ്റും.
നമുക്ക് ഈ
ഇത് ജനറ്റിക്കലി വരുന്നൊരു അസുഖമാണോ? അങ്ങനെ സാധ്യതയുള്ളതാണോ?
ജനറ്റിക് ഒരു പ്രീഡിസ്പോസിഷൻ ഉണ്ട്, വളരെ റെയറായിട്ട് ജനറ്റിക് ഇതിലുണ്ട്. ഞാൻ മൂന്ന് സിസ്റ്റേഴ്സിന് എം എസ് ഉള്ളവരെ ഞാൻ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അതുപോലെ ഫാമിലി മെമ്പേഴ്സും അമ്മയും മകളും ഒക്കെ ആയിട്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ ഇത് ജെയിൻ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ വളരെ കൂടുതലായി കാണുന്നുണ്ട്. ഈ ജെയിൻസിൻ്റെ ഇടയിൽ അവർ പുറത്ത് മാരേജ് ചെയ്യാത്തതും ഒക്കെ ഒരു കാരണമായിരിക്കും. പക്ഷേ ഒരു ഭാഗം അതിനൊരു ഒരു ജീൻ റിലേഷൻ ഉണ്ട് എന്നുള്ളതാണ്.
എ എൽ എസ്, അതായത് സ്റ്റീഫൻ ഹോക്കിങ്സിനുണ്ടായിരുന്ന ഒരു ഒരു അസുഖ രീതിയെക്കുറിച്ച് പറയണം. അതും ഈ എം എസും തമ്മിൽ റിലേറ്റഡ് ആണ്. കാരണം ഏകദേശം ഇമ്മ്യൂൺ ഡിസീസ് തന്നെയാണ്, ഈ ചലനശേഷിയെ ബാധിച്ച് WHEELCHAIR ലാവുന്ന അവസ്ഥയാണ്. അപ്പം അതും ഇതും തമ്മിലുള്ളൊരു റിലേഷൻ ഉണ്ട്.
സിമിലാരിറ്റി എന്ന് പറയുന്നത് ഇത് രണ്ടും ഒരു ഡീജനറേറ്റീവ് ഡിസീസാണ്.
ഓക്കെ,
ആ രീതിയിൽ നമുക്ക് ഒരുമിച്ച് പറയാം. പക്ഷേ ഇതൊരു വേറിട്ട അസുഖമാണ്. നമ്മളുടെ ഇതിൻ്റെ സിംറ്റംസും എല്ലാം തന്നെ വേറിട്ട് നിൽക്കുന്നു. ഒരുപാട് സെലിബ്രിറ്റീസ് ഈ അസുഖമുള്ള, എനിക്ക് തോന്നുന്നത് സൽമാൻ ഖാൻ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ പുറത്തുള്ള ആൾക്കാരിൽ സാൻഡ്ര ബുള്ളക്കിന് ഈ അസുഖമുണ്ട്. അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റീസ് ഇതുണ്ട്.
സുഖമുണ്ട്.
വളരെ ചെറുപ്പക്കാരിലായിട്ടുള്ള സെലിബ്രിറ്റീസിന് ഈ അസുഖം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇതിനൊരു ലോകശ്രദ്ധ കിട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മൾ
ഇത് ഭേദമാകാനുള്ള ചാൻസ് എത്ര പെർസെന്റ് ആണ്?
ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ളത് ഇത് ഡയഗ്നോസ് ചെയ്താൽ ഏറ്റവും ആദ്യത്തെ സ്റ്റേജിൽ തന്നെ ചികിത്സിക്കുക എന്നുള്ളതാണ്. ആ സമയത്ത് ചികിത്സിച്ചാൽ ഇതിന് റിക്കവറിക്ക് വളരെയേറെ സാധ്യതയുണ്ട്. നമുക്ക് ആ ഡിസീസ് സ്റ്റോപ്പ് ചെയ്യാം, അതുപോലെ തന്നെ അതിൻ്റെ സിംറ്റംസ് ഇമ്പ്രൂവ് ചെയ്യാം. പിന്നെ കാലാന്തരത്തിൽ ഭാവിയിൽ ഇതിൻ്റെ റിലാപ്സോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രോഗ്രഷൻ, ഈ അസുഖം വർദ്ധിക്കുന്നത് തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള സാധ്യത ആദ്യത്തെ സ്റ്റേജിലുള്ള രോഗികൾക്കുണ്ട്. ഇത് സാധാരണഗതിയിൽ നമ്മൾ കാണുന്നത് ആദ്യത്തെ സ്റ്റേജിൽ പല രീതിയിലുള്ള ഇമ്മ്യൂൺ സപ്രസൻസോ മറ്റുള്ള മരുന്നുകൾ കഴിച്ചു കഴിയുമ്പോൾ ഈ ഇവരുടെ സിസ്റ്റം തന്നെ കുറെ കഴിയുമ്പോൾ വർദ്ധിച്ച രീതിയിൽ ഇമ്മ്യൂൺ സപ്രഷൻ കൊണ്ട് ഇൻഫെക്ഷ്യസ് ഡിസീസ് അല്ലെ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാകും. കൂടുതലായിട്ടും ശ്വാസകോശ സംബന്ധമായ ഇൻഫെക്ഷൻസ് ഉണ്ടാവും ഈ മരുന്നുകളുടെ ഇമ്മ്യൂൺ സപ്രസ് ചെയ്തുകൊണ്ട്. അങ്ങനെയൊക്കെ വരുന്ന രീതിയിൽ കുറെ കാലാന്തരത്തിൽ ഇതിന് കോംപ്ലിക്കേഷൻ വരും. നമ്മൾ നടക്കുന്നതൊക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെയും ഈ തലച്ചോറിലുള്ള ലീഷൻസ് ഒരുപാട് വർദ്ധിക്കാതെയും, എന്നാൽ ഈ ലീഷൻസ് ചില സെൻസിറ്റീവ് ഏരിയാസ് ഉണ്ട്. ഇപ്പോൾ തലാമസ്, ഈ ക്രേനിയോ സർവൈക്കൽ ജോയിൻ്റ്, അത് നമ്മുടെ തലച്ചോറും സ്പൈനുമായിട്ട് മീറ്റ് ചെയ്യുന്ന സ്ഥലത്ത്, അതുപോലെ ബ്രെയിൻ സ്റ്റെം, അങ്ങനെയൊക്കെയുള്ള ചില പ്രാധാന്യം അർഹിക്കുന്ന ഭാഗങ്ങളിൽ വലിയ ലീഷൻസ് ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പായി ചികിത്സിച്ചാൽ ഇത് നമുക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പറ്റുന്ന ചികിത്സ ആയുർവേദത്തിലുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഏകദേശം നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്ന് അവിടെ നിന്ന് പേഷ്യൻസ് വരുന്നുണ്ട്. ഒരു അമ്പത് ശതമാനം പേഷ്യൻസ് വരുന്നത് പുറത്തെ രാജ്യങ്ങളിൽ നിന്നാണ്. മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് ഉള്ള ഫാമിലിയിൽ അവരുടെ കുട്ടികളിലെ ലൈഫ് സ്റ്റൈൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കേണ്ടത്
കാരണം അത് ഒന്ന് നമ്മൾ പറ ഏറ്റവും ആദ്യം ഞങ്ങൾ പറയുന്നത് ഉറക്കമാണ്.
അതെങ്ങനെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
നേരത്തെ കിടന്നുറങ്ങുകയും ദീർഘമായിട്ട് രാത്രി സമയങ്ങളിൽ നല്ല ഉറക്കം കിട്ടുക എന്ന് പറയുന്നതാണ് ഈ നെർവസ് സിസ്റ്റം ഹീലിങ്ങിനും സപ്പോർട്ടീവായിട്ടും അതിനെ രക്ഷിക്കാനായിട്ടുള്ള ഒരു ഏക മാർഗം എന്ന് പറയുന്നത്. അത് കൂടാതെ എക്സസൈസും മറ്റുമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതിന് ഈ പറഞ്ഞ രീതിയിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ അസുഖമുള്ള ഒരു സിംഗിൾ പ്രൊഫഷൻ എടുത്ത് നോക്കിയാൽ അത് I T പ്രൊഫഷണൽസിൻ്റെ ഇടയിൽ വർദ്ധിച്ച രീതിയിൽ കാണാൻ
I T.
കാണാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അപ്പോൾ അത് അവർ അവരുടെ സ്ട്രെസ്സാകാം, കണ്ടിന്യൂസ് ആയിട്ട് ആ സ്ക്രീനിൽ നോക്കി നിന്നുള്ള ജോലിയാകാം, അങ്ങനെ പല കാരണം കൊണ്ട് I T പ്രൊഫഷണൽസിന് ഇത് കൂടുതലായി കണ്ടുവരാറ്. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ചികിത്സിച്ചാൽ നല്ലതായിരിക്കാം. അപ്പോൾ അത് അതുപോലെ തന്നെ നമുക്ക് M S M R I കണ്ടാലും ഈ ആദ്യത്തെ സിംറ്റംസ് എങ്ങനെയായിരുന്നു എന്നൊക്കെ കണ്ടാലും ഈ അസുഖം ഉണ്ടാകുന്നയാൾ ഏത് രീതിയിൽ ഇത് പ്രോഗ്രസ് ചെയ്യുമെന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അത് സ്പീഡിലായിട്ട് പ്രോഗ്രസ് ചെയ്യുന്നതാണോ അതോ സ്ലോ ആയിട്ട് ചെയ്യുന്നതാണോ എന്നൊക്കെയുള്ള ഈ ഈ അസുഖത്തിൻ്റെ ഭാവിയിലുള്ള രീതികൾ മനസ്സിലാക്കാൻ സാധിക്കും. അതിനനുസരിച്ച് വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊക്കെ അസുഖം ബാധിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതൊക്കെ ഏറ്റവും വേഗം ചികിത്സിക്കുന്നത് നന്നായിരിക്കും.
ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം സക്സസ്ഫുള്ളായി ആ രോഗത്തിൽ നിന്ന് വിമുക്തി നേടി ഡോക്ടറെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
നമുക്കത് എടുത്തു പറയുകയാണെങ്കിൽ ഞാൻ കുട്ടികളിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ
നേപ്പാളിൽ നിന്നുള്ളൊരു സുബിഗ്യ എന്ന് പറഞ്ഞൊരു പേഷ്യൻ്റ് ഉണ്ട്. ഈ പേഷ്യൻ്റ് WHEELCHAIR ബൗണ്ടായിട്ട് വന്നു. അതൊരു പ്രത്യേക തരം മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ആണ്. വളരെ വേഗത്തിൽ ഒരു നാല് മാസം കൊണ്ട് WHEELCHAIR ബൗണ്ടായി.
ഓക്കെ
ആ വ്യക്തിയിൽ അത് കറക്റ്റ് സമയത്ത് വരികയും നമുക്ക് ആ കറക്റ്റായിട്ടുള്ള ചികിത്സ കൊടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്തതിന് ശേഷം നടക്കാനായിട്ട് പറ്റുകയും ഓടാനായി പറ്റുകയും ഇപ്പോൾ സുബിഗ്യ ഹിമാലയൻ പർവ്വതങ്ങൾ ക്ലൈംബ് ചെയ്യുന്നുണ്ട്. അത് വളരെ സെൻസേഷണൽ ന്യൂസായി മാറിയതാണ്.
ഓ
അപ്പോൾ അത് അതിൻ്റെ ഒരു ഡോക്യുമെൻ്ററി ഒക്കെ വരുന്നുണ്ട്. ഈ ഈ വ്യക്തി ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് കാണും.
ഓക്കെ
ഈ വ്യക്തി ഇപ്പോൾ ഒരു മോട്ടിവേറ്ററായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ അതായത്
യൂറോപ്പിലും മറ്റുമൊക്കെ പല ആൾക്കാരും സെഷൻസ് എടുക്കാറുണ്ട്.
ഒരു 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 ഫുള്ളി
ഇപ്പോൾ ഒരു ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിലേക്ക് എം എസ് പേഷ്യൻ്റ് ക്ലൈംബ് ചെയ്തേക്കുന്ന മാക്സിമം ഹൈറ്റ് കയറാനായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു വളരെ സിഗ്നിഫിക്കൻ്റ് ആയ കാര്യം.
അതായത് ഫുൾ ഒരു ഫുള്ളി ബെഡ് റിഡനായി അല്ലെങ്കിൽ ഒരു വീൽ ചെയറിനുള്ളിലായ ആൾ അത് റിക്കവർ ചെയ്ത ശേഷം ഹിമാലയൻ മൗണ്ടൻസ് ക്ലൈംബ് ചെയ്യാന്ന് പറയുന്നത് തന്നെ ഒരു ഭീകര സംഭവമാണല്ലോ. അപ്പം ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ലെവലുകൾ ഏതൊക്കെ പ്രോസസ്സിലാണ് പോവുക? ഇപ്പം ഡോക്ടർ നേരത്തെ പറഞ്ഞു ഇംഗ്ലീഷ് മെഡിസിൻസ് വെസ്റ്റ് മെഡിസിൻസിനകത്ത് അങ്ങനെ ഒരു മെഡിസിനായിട്ടില്ലെന്ന് പറയുന്നു. അപ്പോൾ എന്താണ് നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്?
നമ്മളുടെ ചികിത്സയിൽ ഇത് നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ ഇമ്മ്യൂണിറ്റി സപ്രസ് ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയല്ല ആയുർവേദത്തിലുള്ളത്. ആയുർവേദത്തിൽ നമ്മൾ ഈ അസുഖം ഉണ്ടാകുന്ന തലച്ചോറിനെയും നട്ടെല്ലിനെയും കേന്ദ്രീകരിച്ചാണ് ചികിത്സ ചെയ്യുന്നത്. നമ്മളുടെ സസ്യങ്ങളിൽ ഒരുപാട് ഫൈറ്റോകെമിക്കൽസ് ഉണ്ട്. ഈ ഈ പഠനങ്ങൾ പ്രൂവ് ചെയ്തേക്കുന്ന ഈ സസ്യങ്ങളിൽ നിന്നുള്ള ഈ കെമിക്കൽ കമ്പോണൻസ് നമുക്ക് ഈ ബ്ലഡ് ബ്രെയിൻ ബാരിയർ കടന്ന് തലച്ചോറിലേക്ക് എത്തി ചികിത്സയ്ക്ക് അനുയോജ്യമായ രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. അതാണ് ഈ നമ്മൾക്ക് ഇതിനെ കേന്ദ്ര തലച്ചോറിനെയും സ്പൈനൽ കോഡിനെയും കേന്ദ്രീകരിച്ചാണ് ചികിത്സ വരുന്നത്. ഈ ചികിത്സയുടെ ഭാഗമായി അതൊരു പതിനഞ്ച് ഇരുപത് ദിവസം ചികിത്സ ചെയ്യുമ്പോൾ തന്നെ ആൾക്കാരിലെ സിംറ്റംസ് ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങും. ആ സിംറ്റംസ് ഇമ്പ്രൂവ് ചെയ്യും. അത് കണ്ടിന്യൂസ് ആയിട്ട് ചികിത്സാ സമയത്ത് ഇവരുടെ നടക്കാനുള്ള കേപ്പബിലിറ്റിയോ അല്ല ബ്ലാഡറോ സ്പീച്ചോ കണ്ണിൻ്റെ കാഴ്ച ഇതൊക്കെ റിക്കവർ ചെയ്യപ്പെടാൻ പറ്റുന്ന സിംറ്റംസാണ്. അത് അത് ചികിത്സാ രീതികൾ മെയിനായിട്ട് തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശിരോവസ്തിയാണ് ചെയ്യുന്നത്. ആ ശിരോവസ്തിക്ക് എം എസിന് ബേസ് ചെയ്ത രീതിയിലുള്ള കമ്പൈൻ ചെയ്ത മെഡിസിൻസ് കമ്പൈൻ ചെയ്തുണ്ടാകുന്ന ഓയിലും മെഡി അതുപോലെ ഉള്ളിൽ കഴിക്കാനുള്ള മെഡിസിൻസൊക്കെ എം എസ് ഡെഡിക്കേറ്റഡ് ആയിട്ട് അല്ലെ മൾട്ടിപ്പിൾ സ്ക്ലിറോസിന് സ്പെഷ്യലൈസ് ചെയ്ത ഈ മെഡിസിൻസാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ക്വാളിറ്റിയും മറ്റുമൊക്കെ നമ്മൾ വളരെ നല്ല രീതിയിൽ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ ഈ അസുഖം റിവേഴ്സ് ചെയ്യാവുന്നതാണ്.
ഉം.
എന്തുകൊണ്ടായിരിക്കും അധികം രോഗികളില്ലാത്ത ഒരു മേഖലയിൽ ഡോക്ടർ സേവനം അനുഷ്ഠിക്കാൻ അവർ തീരുമാനിക്കുന്നത്?
ആ അത് മെയിൻലി ഇതാ, വളരെ വളരെ ചെറുപ്പക്കാരിൽ ഞാൻ ആദ്യം ചികിത്സിക്കുന്നത് ഒരു ഒമ്പത് വയസ്സുള്ള ഒരു ഒരു പയ്യനായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ആ അതിലുണ്ടാകുന്ന ആ അസുഖവും ആ അസുഖം നമ്മളൊരു ഡോക്ടർ എന്നുള്ള രീതിയിൽ കാണുകയും അതിൻ്റെ മാനുഷിക ആവശ്യ ആ വശങ്ങളുമൊക്കെ നോക്കുമ്പോഴാണ് അതിൽ ചികിത്സയില്ല എന്ന് പറയുമ്പോൾ അതിലൊരു സ്പെഷ്യാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതിലേക്ക് ഞാൻ എൻ്റെ മുഴുവൻ സമയം ചെലവഴിക്കുകയും ഒരു പത്ത് വർഷത്തോളം ഞാൻ യൂറോപ്പിലാണ് വർക്ക് ചെയ്തത്. ഏകദേശം ഒരു എഴുപത്തഞ്ചോളം സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകളിൽ പോയി സെമിനാർസ് കണ്ടക്ട് ചെയ്യുകയും അങ്ങനെ ഇതിൻ്റെ ഒരു അവയർനെസ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വർക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് മാത്രം ഒരു ഒരു പില്ലറായി നിൽക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ സെർച്ചിലൊക്കെ ആയുർവേദത്തിന് ആയുർവേദമാണ് ഇതിൻ്റെ ഒരു സെക്കൻഡ് ലെവൽ ഓഫ് സെർച്ചായിട്ട് പോകുന്നത്.
ഉം, ഉം.
അതിലൊക്കെ നമ്മൾ ചെയ്ത വർക്കിൻ്റെയൊക്കെ ഒരു പിൻബലം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആയുർവേദം മെഡിസിൻസ് അല്ല ആയുർവേദ ട്രീറ്റ്മെൻറ്റ്സ് ഈ പറയുന്ന ഒരു നമ്മളധികം കേട്ടിട്ടില്ല, അല്ലെങ്കിൽ ഇന്ത്യയിലധികം കേട്ടിട്ടില്ലാത്തൊരു രോഗം, അത് വെസ്റ്റേൺ കൺട്രീസിൽ മാത്രം കണ്ടുവന്നിട്ടുള്ള രോഗത്തിലേക്ക് ഇത് യൂട്ടിലൈസ് ചെയ്യാം, ഇങ്ങനെ ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് രീതി ഇതിൽ പോസിബിൾ ആവുമെന്ന് ഐഡൻറ്റിഫൈ ചെയ്തത്.
ആ നമുക്ക് ഏർലി സ്റ്റേജിൽ തന്നെ ഞാനൊരു മൂന്ന് ജനറേഷൻ ഞങ്ങളുടെ ഫാമിലിയിൽ ചികിത്സകരാണ്. അതിൽ ന്യൂറോ ആണ് സ്പെഷ്യാലിറ്റി. അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി നമുക്ക് കുറേ നോഹൗ ഇതിലുണ്ട്. അത് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസിന് വേണ്ടി ചില രീതിയിലൊക്കെ മാറ്റങ്ങൾ അതിൻ്റെ റെസിപ്പീസിലും മെഡിസിൻസിലൊക്കെ വരുത്തി.
ഉം, ഉം.
അതുകൊണ്ട് അതൊരു അത് സക്സസ്ഫുള്ളായി ആദ്യത്തെ സ്റ്റേജ് മുതൽ തന്നെ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന് ഒരുപാട് ട്രയൽ ആൻഡ് എററിൻ്റെ ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അത് അങ്ങനെ ഇരുപത്തിനാല് വർഷത്തിൻ്റെ ഇടയിൽ നമ്മൾ ഒരുപാട് മാറ്റങ്ങളും ഒക്കെ വന്നു. അതൊരു പോസിറ്റീവ് ഇതിൽ അതിനെ ചികിത്സിക്കാനായിട്ട് സാധിക്കും എന്ന് വിചാരിക്കുന്നു.
ഇപ്പൊ ആയുർവേദ ട്രീറ്റ്മെന്റ് ഇപ്പൊ ഏത് അസുഖത്തിനാണെങ്കിലും തുടങ്ങുന്നതിന് മുന്നേ ഒരു ഡയറ്റ് കൊടുക്കാറുണ്ട്.
ആ
അതുപോലെ ഈ ഈ അസുഖത്തിന്റെ ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുന്നേ ഒരു ഡയറ്റ് കൊടുക്കാറുണ്ടോ?
റൈറ്റ്. നമുക്കത് ആ ഡയറ്റ് തന്നെ ചൂസ് ചെയ്യാനായിട്ട് ആയുർവേദത്തിൽ പറയുന്നത് ഇപ്പോൾ ഒരു നിങ്ങൾ രണ്ടുപേരും ഞങ്ങളെ സംബന്ധിക്കുമ്പോൾ ഒരാൾ വാദപ്രകൃതിയാണ്, അല്ലെങ്കിൽ ഈ ആൾക്ക്
ഒരാൾ പിത്ത പ്രകൃതി.
പ്രതികരണം
ഒരാൾ കഫത്തിൻ്റെ ഇതുണ്ട്. അപ്പം നിങ്ങൾക്ക് രണ്ടു പേർക്കും രണ്ട് തരം ഡയറ്റായിരിക്കും
ഉം, ഉം, ഉം.
ഡയറ്റ് ആയിരിക്കും പറ്റും,
പ്രപ്പോസ് ചെയ്യുന്നത്.
ഉം, ഉം.
ഇദ്ദേഹത്തിന് വേണമെങ്കിൽ കുറച്ച് റോ ഫുഡെല്ലാം കഴിക്കാം, സലാഡെല്ലാം കഴിക്കാം, പക്ഷേ താങ്കൾക്ക് നമ്മളത് റെക്കമെൻഡ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ആയുർവേദത്തിൽ ഇൻഡിവിജ്വലൈസ്ഡ് ഡയറ്റിന് ഒരു പ്രാധാന്യമുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിനെ ബേസ് ചെയ്ത് നമ്മളൊരു ആപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അത് വെച്ച് നമുക്കൊരു ഒരു custom made diet follow ചെയ്യാം.
ഡയറ്റ് ഫോളോ ചെയ്യാം.
എന്താണെങ്കിലും ഡയറ്റിന് വലിയ പ്രാധാന്യമുണ്ട്, യോഗയ്ക്ക് പ്രാധാന്യമുണ്ട്. യോഗയൊക്കെ ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൂടുതലും ചെയ്യുന്നത് വെസ്റ്റേൺ കൺട്രീസിലുള്ള ആൾക്കാരായിരിക്കും.
ആൾക്കാർ
അപ്പോൾ അവരിത് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തിട്ട് പല കുറേ ആൾക്കാരിലെങ്കിലും ഇത് കൺട്രോൾ ചെയ്യുന്നതായിട്ട് കണ്ടു.
ഉം.
കണ്ടിട്ടുണ്ട്.
അപ്പൊ ഈ ഏർലി സ്റ്റേജ്, അതായത് സ്ക്ലീറോസിസ് വരുന്നതിന് മുന്നേ നമുക്കൊരു പ്രിവെൻഷന് വേണ്ടിയിട്ട് യോഗ ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ?
തീർച്ചയായും അത് അങ്ങനെ ചെയ്യാവുന്നതാണ്.
ഉം.
അതായത് ഒരു ലൈഫ് സ്റ്റൈൽ എല്ലാ രോഗങ്ങളെയും തടുത്തു നിർത്താനായിട്ട് സാധിക്കും.
ഉം, ഉം.
അപ്പോൾ അതിൽ ഡയറ്റ് വളരെ പ്രാധാന്യമാണ്. ഇപ്പോൾ നമ്മൾ ചെയ്ത ഒരു സ്റ്റഡി എന്ന് പറയുന്നത് ഈ ഗട്ട് മൈക്രോബയോം എന്ന് പറയുന്ന ഒരു പുതിയ ഏരിയയാണത്. അത് നമ്മുടെ ആമാശയത്തിലുള്ള ഫ്രണ്ട്ലി ബാക്ടീരിയയുടെ ഒരു കോളനിയുണ്ട്. അതിൽ അതിൽ എം എസ് പേഷ്യൻസിൽ ചില ചില ബാക്ടീരിയൽ ഇതിൻ്റെ കൗണ്ട് കൂടുകയോ ഒക്കെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഓക്കെ,
അപ്പം നമ്മൾ അതിനെ ബേസ് ചെയ്ത് കുറേ ടെസ്റ്റുകൾ നടത്തിയതിൽ നിന്ന് ഈ ഗട്ട് നമ്മുടെ ആമാശയവുമായിട്ട് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസിനൊരു ബന്ധമുണ്ട്.
ഉം, ഉം.
അപ്പോൾ ആ ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബയോട്ടിക്സും ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മെഡിസിൻ ഡെവലപ്മെൻറ്റിനായിട്ടും നമ്മളിപ്പോൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തലച്ചോറ് മാത്രം ചികിത്സിച്ചാൽ പോരാ, നമ്മുടെ ഗട്ടും പ്രധാനമാണ്.
പോരാ, ഗട്ടോട്
അപ്പോൾ എല്ലാ അസുഖങ്ങൾക്കും ആയുർവേദത്തിൽ പറയുന്നത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ആമാശയവും ദഹനവും ശരിയാക്കുക എന്നുള്ളതാണ്.
ഉം, ഉം. അപ്പൊ ഇതൊരു life style life style disease
ഇപ്പം
ആ രീതിയിൽ ലൈഫ് സ്റ്റൈൽ നമ്മൾ ശ്രദ്ധിക്കുന്നത്
ആണ്.
ശ്രദ്ധിക്കുന്നത്
അതെ.
വളരെ.
നമ്മളിപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു രോഗത്തെക്കുറിച്ചോ രോഗാവസ്ഥയെക്കുറിച്ചോ അധികം കേട്ട് കേൾവി പോലുമില്ല. അപ്പം ഒരു വൈഡ് റേഞ്ച് ഓഫ് ഇൻഫർമേഷൻ ആണ് ഡോക്ടറിൽ നിന്ന് കിട്ടിയത്. Thanks lot for your time. Thanks lot.
Thank you.
Oh, thanks a lot. വരാൻ സാധിക്കും.